വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം സെപ്റ്റംബർ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കാനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാറുണ്ട്. അവരവരാവശ്യപ്പെട്ട എല്ലാ കാര്യത്തിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി നമുക്ക് സെപ്റ്റംബർ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഇടവൻ രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കർക്കടകത്തിൽ ചന്ദ്രനും ബുധനും സൂര്യൻ ചിങ്ങത്തിലും കേതു കന്നിരാശിയിലും ശനി വക്രഗതിയിൽ കുംഭരാശിയിലും സർപ്പി മീനൻ രാശിയിലുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹസ്ഥിതി. ഇതിൽ ബുധൻ, സൂര്യൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്തുള്ള രാശികളിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. തുലാം രാശിയിലുള്ള ചിത്തിര 3, 4 പാദം, ചോതി, വിശാഖത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും തുലാം ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ വ്യയഭാവസ്ഥിതിയും ലഗ്നഭാവസ്ഥിതിയും കൊണ്ട് ആഡംബരത്തിനായിട്ടുള്ള ചിലവുകളൊക്കെ ഉണ്ടാകും. വസ്ത്രാഭരണങ്ങൾ വാങ്ങിക്കുവാനായിട്ടുള്ള ചിലവുകൾ, വാഹനം മോടി പിടിപ്പിക്കുവാനുള്ള ചിലവുകളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള യോഗമുണ്ട്. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗം കാണുന്നു. ആരോഗ്യപരമായി സമയം അനുകൂല നിലയിൽ കാണുന്നില്ല. അപ്രതീക്ഷിതമായിട്ട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. കഫസംബന്ധമായ പ്രശ്നങ്ങൾ കൂടുതലുണ്ടാകാനാണ് സാധ്യത കാണുന്നത്. ദാനധർമ്മ ചിന്തകൾ തീരെ ഉണ്ടാവുകയില്ല. ഗുരുത്വദോഷം അനുഭവിക്കുവാനുള്ള യോഗമാണ് കാണുന്നത്. വീട്ടിൽ നിന്ന് പിരിഞ്ഞു നിൽക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് ചില തടസ്സങ്ങൾക്ക് ശേഷം വിവാഹം നടക്കും. ദമ്പതികൾ തമ്മിൽ ഐക്യത വർദ്ധിക്കും. ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചയുണ്ടാകും. ധനപരമായ കാര്യങ്ങളിലുള്ള തടസ്സങ്ങളൊക്കെ ദൈവാനുഗ്രഹത്താൽ മാറിക്കിട്ടും. കുടുംബത്തിൽ സന്തോഷവും സുഖവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയും വർദ്ധിക്കും. എല്ലാ കാര്യത്തിലും അല്പം എടുത്തുചാട്ടമൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. എല്ലാ കാര്യത്തിലും ഉന്മേഷക്കുറവ് അനുഭവപ്പെടുന്നൊരു മാസമാണ്. അയൽപക്കക്കാരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നതാണ് ഉത്തമം. മാതാവുമായും മാതൃകുടുംബത്തിലുള്ളവരുമായും നല്ല ബന്ധമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാൻ കഴിയും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. നേരത്തെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് രോഗം വർദ്ധിക്കാനുള്ള ഇടയുണ്ട്. ഭക്ഷണക്രമക്കേട് ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദൈവാധീനക്കുറവുള്ളൊരു മാസമായതുകൊണ്ട് ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. പിതാവുമായും പിതൃകുടുംബത്തിലുള്ളവരുമായും അകൽച്ച ഉണ്ടാകും. പൊതുവെ പറഞ്ഞാൽ ഈ രാശി ലഗ്നക്കാർക്ക് ഈ മാസം അനുകൂലമായി കാണുന്നില്ല.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.